അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ ലോണാവാലയിൽ നിന്ന് തുടങ്ങിയ യാത്ര പൂനെ വന്ന്, പൂനെയിൽ നിന്നിപ്പോൾ ഇന്നലെ രാത്രിയല്ല ഒരു 6:30 ആകുമ്പോൾ അല്ലേ, 6:30 കഴിഞ്ഞപ്പോൾ Mahabaleshwar എത്തി. അപ്പോൾ ആ യാത്രയുടെ ഒരു കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ ഇന്നലെ വന്ന് ഇന്ന് മഹാബലേശ്വറിൽ നമ്മൾ സൈറ്റ് സീയിങ്ങിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ കാഴ്ചകൾ, ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ മഹാബലേശ്വറിലുള്ള കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ ഡ്രോൺ വീഡിയോകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം. ചാനൽ ഇതുവരെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂട്ടത്തിലെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് മുന്നോട്ടുള്ള വീഡിയോകളിൽ വളരെ പ്രയോജനകരമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഇവിടെ താമസിച്ച് പിന്നെ ഒരു അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തായിരുന്നു. അതിനതാണ് കൃഷ്ണ നിവാസ് എന്ന് പറയുന്ന അപ്പാർട്ട്മെൻറ്റ്. ഇത് കാണുമ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല, നല്ല സൗകര്യം ഉണ്ട്, ഞാനൊന്ന് കാണിച്ചു തരാം.
ഇതിലൂടെ കയറി വരുമ്പോൾ തന്നെ ഇതൊരു ബെഡ്റൂമാണ്, ഒരു ഡബിൾ ബെഡ്. അത്യാവശ്യം നന്നായി സീലിംഗ് ഒക്കെ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് ഒരു ബെഡ്റൂം, അതിനപ്പുറത്ത് വേറൊരു ബെഡ്റൂം, ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അതുപോലെ ഇതാ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ലോണാവാലയിൽ നിന്ന് ഈ മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ വഴിയാണ് മഹാബലേശ്വറിലേക്ക് വന്നത്. ലോണാവാലയിൽ നിന്ന് പൂനെ, പൂനെയിൽ നിന്നാണ് മഹാബലേശ്വറിലേക്ക് വന്നത്. മുംബൈ പൂനെ എക്സ്പ്രസ് ഹൈവേ എന്ന് പറയുന്നത് രാജ്യത്തെ ആദ്യത്തെ 6 വരി കോൺക്രീറ്റ് പാതയാണ് കേട്ടോ. ഏകദേശം 94 കിലോമീറ്റർ നീളമുണ്ട് ഈ എക്സ്പ്രസ് ഹൈവേക്ക്. മുംബൈയിലെ നവി മുംബൈയിൽ നിന്ന് തുടങ്ങി പൂനെ വരെ നീളുന്നതാണ് ഈ ഹൈവേ. സഹ്യാദ്രി മലനിരകളെ കീറിമുറിച്ചുകൊണ്ട് നല്ല സീനിക് ബ്യൂട്ടിയോടുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നമ്മളിതാ എക്സ്പ്രസ് ഹൈവേയിൽ നിന്ന് എക്സിറ്റായി. ഞാൻ ഈ യാത്ര മുഴുവനായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എക്സിറ്റായി നമ്മൾ പൂനെ സിറ്റീൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഇതാണ് പൂനെ സ്വാർഗട്ട് ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്നാണ് നമുക്ക് മഹാബലേശ്വറിലേക്ക് ബസ് കിട്ടുക കേട്ടോ. ഞങ്ങളവിടെ ബസ് സ്റ്റാൻഡിൽ കുറേ സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. ചെന്ന സമയത്ത് അന്വേഷിച്ചപ്പോൾ അരമണിക്കൂറിനുള്ളിൽ ബസ് വരുമെന്ന് പറഞ്ഞു. പിന്നെ കുറേ സമയം വെയിറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു വിവരമില്ല. വീണ്ടും അന്വേഷിച്ചപ്പോൾ ഇവർക്ക് കൃത്യമായിട്ടൊന്നും പറഞ്ഞു തരാനും കഴിയുന്നില്ല. അവസാനം ഞങ്ങൾ ഒരു ടാക്സി വിളിച്ചു. ടാക്സിക്കാരിങ്ങനെ നമ്മുടെ പിന്നാലെ വരുമായിരുന്നു. അവസാനം അവരോട് ബാർഗെയിൻ ചെയ്തിട്ട് നമ്മൾ 2500 രൂപയ്ക്ക് മഹാബലേശ്വർ വരെയുള്ള ഒരു എർട്ടിഗയാണ് വിളിച്ചത്, 6 പേർക്ക് പോകാൻ. പൂനെ മഹാബലേശ്വർ ഏകദേശം 127 കിലോമീറ്റർ ഉണ്ട്. ഇപ്പം നമ്മൾ ആ യാത്ര മുഴുവനായിട്ട് കാണിക്കുന്നില്ല, ഇത് അങ്ങോട്ടുള്ള ചുരമാണിത്. അപ്പോൾ ഏകദേശം നമ്മൾ മഹാബലേശ്വർ എത്താനായിട്ടുണ്ട്.
ഇവിടെ എത്തിയപ്പോഴേക്ക് വൈകുന്നേരമായിട്ടോ. അപ്പോൾ നമ്മൾ റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് ഒന്ന് ഫ്രഷായിട്ട് ഇറങ്ങിയതാണ്. റൂം കാഴ്ച കാണിച്ചല്ലോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അതുപോലെ മഴയും പെയ്തുണ്ട്. ഇവിടെ എപ്പോഴും മഴ പ്രതീക്ഷിക്കണം. അപ്പോൾ അവിടെ വരുമ്പോൾ കുടയോ അല്ലെങ്കിൽ റെയിൻകോട്ടോ കയ്യിൽ വെക്കുന്നത് നല്ലതാണ്. കുറേയൊക്കെ ടൂറിസ്റ്റുകളുണ്ട്. മഴയായതുകൊണ്ട് കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുവരെ കാണിച്ചത് ഇന്നലെ നമ്മൾ വന്ന കാഴ്ചകളാണ്. ഇന്നിതാ നമ്മൾ മഹാബലേശ്വറിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളതാണ്. ഞങ്ങളൊരു ടാക്സി ഹയർ ചെയ്തിട്ടുണ്ട്. ഞങ്ങളിതാ ഫസ്റ്റ് എത്തിയിട്ടുള്ളത് Venna Lake എന്ന് പറഞ്ഞ ലേക്കാണ്. സാധാരണ ഒരു ലേക്കാണ്, നമ്മുടെ ഊട്ടി ലേക്കൊക്കെ പോലെ ഒരു ലേക്ക്. അത്യാവശ്യം ബോട്ടിങ്, പെഡൽ ബോട്ടുകൾ, റോവിംഗ് ബോട്ടുകളൊക്കെ ഉള്ള ഒരു ലേക്ക്. ഏകദേശം 400 രൂപ 500 രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലൊന്നും ഇവിടെ കാണിക്കാനില്ല. ഇതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ ഒന്ന് കാണാം. അപ്പോൾ വെണ്ണ ലേക്കിൽ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവിടെ ഡ്രോൺ പറത്തിയപ്പോൾ ആളുകൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, മഹാബലേശ്വറിൽ എവിടെയും ഡ്രോൺ പറത്താൻ അനുമതിയില്ലാതെ പാടില്ല എന്നുള്ള കാര്യം. അനുമതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഫോറസ്റ്റിൽ നിന്നാണ് പറഞ്ഞു. ഫോറസ്റ്റുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അതല്ല, പോലീസിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇവിടെ ഡ്രോൺ പറത്തുന്ന കാര്യം ബുദ്ധിമുട്ടിലാവും തോന്നുന്നു. ഇപ്പോൾ നമ്മളിത് എത്തിയിട്ടുള്ളത് ഒരു സ്ട്രോബെറി ഗാർഡനിലാണ്. ഈ Mahabaleshwar എന്ന് പറഞ്ഞാൽ സ്ട്രോബെറിക്ക് ഏറ്റവും ഫേമസ് ആയ സ്ഥലമാണ്. ഇതാണ് സ്ട്രോബെറി ഗാർഡൻ. ചെറിയൊരു ഗാർഡൻ അവർ സെറ്റ് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു റെസ്റ്റോറൻറ്റ്, ഈ സ്ട്രോബെറിയുമായി ബന്ധപ്പെട്ടുള്ള ഐസ്ക്രീം ഇതുണ്ടോ, ഇത് സ്ട്രോബെറിയുടെ ചെടിയാണ് കേട്ടോ. സ്ട്രോബെറി ഐസ്ക്രീമുകളും മറ്റും വിൽക്കുന്ന ഒരു കടയും അതിൻ്റെ കൂടെ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്താണ്. ശരിക്കും വലിയ പാടങ്ങൾ വേറെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും സ്ട്രോബെറി ഐസ്ക്രീം നമുക്ക് പിന്നീടാക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ മഹാബലേശ്വറിലെ ഏറ്റവും മനോഹരമായ കാഴ്ച ഉള്ള പോയിന്റിലേക്ക് ഇതാ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് Kate's point. Kate's point മാത്രമല്ല, ഒരുപാട് പോയിന്റുകൾ ഇവിടെയാണുള്ളത്. ഇത് കണ്ടോ, സൂപ്പർ കാഴ്ചയാണ് ഇവിടെ, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഇതാണ് Kate's point. Kate's point മാത്രമല്ല, elephant head point, needle rock point, അതുപോലെ നമ്മുടെ എക്കോ പോയിന്റ്, അങ്ങനെ കുറേ പോയിന്റുകൾ ചേർന്ന ഒരു സ്ഥലമാണത്. ദൂരെ കാണുന്നത് തോങ് ലേക്ക് എന്ന് പറയുന്ന ലേക്കാണ് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് നമ്മൾ നോക്കിയാൽ കണ്ടോ, ആ കാണുന്ന ഒരു പോയിന്റ് കണ്ടോ, അതിൻ്റെ ഒരു മുന്നിൽ നമ്മുടെ ആനയുടെ ഒരു തുമ്പിക്കൈ പോലെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടല്ലേ. ഇതാണ് Elephant head പോയിന്റ്. നമുക്കതിൻ്റെ മുകളിൽ ഒക്കെ പോയി നിൽക്കാം. നല്ലൊരു കാഴ്ചയാണത്. സൂം ചെയ്യുമ്പോൾ കണ്ടില്ലേ, കറക്റ്റ് കാണാം നമ്മുടെ ആനയുടെ തലയും തുമ്പിക്കൈ പോലെ നമുക്കത് കാണാം.
അവിടെ നിന്ന് നമ്മൾ നടന്നിട്ട് അതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് വന്നു. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ, താഴേക്ക് നോക്കിയാൽ നമ്മുടെ ഇടുക്കിയിലെ ഒരു കാൽവരി മൗണ്ട് ഒക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള കാഴ്ചയാണ്. ഇതിൻ്റെ പേര് ബൽക്കോടി ഡാം എന്നാണത്രേ. അപ്പോൾ നമ്മുടെ ഡ്രൈവർ കം ഗൈഡാണ് കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇവിടെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഷാറൂഖ് ഖാൻ്റെ ചെന്നൈ എക്സ്പ്രസ്, അതുപോലെ സൽമാൻ ഖാൻ്റെ കുറേ സിനിമകൾ, അങ്ങനെ ഹിന്ദി സിനിമകൾ ഒരുപാട് ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പോയിന്റ് കാണിച്ചിട്ട് ആ സ്ഥലത്ത് ആ സിനിമ ഷൂട്ട് ചെയ്തു, ഈ സ്ഥലത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്തു തുടങ്ങി കാര്യങ്ങൾ പറയുന്നു. ഇതാണ് എക്കോ പോയിന്റ്, ഇതിൻ്റെ മറ്റൊരു ഭാഗം. അപ്പോൾ ഇവിടുന്ന് എക്കോ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഏതോ ഹിന്ദി സിനിമയിലെ ബൈക്കാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കയറി ഫോട്ടോ എടുക്കാൻ അതിന് പൈസ കൊടുക്കണം കേട്ടോ, അതൊക്കെ ചെയ്യാം. അപ്പോൾ ഇനിയാണ് നമ്മൾ ആനപ്പുറത്ത് കയറാൻ പോകുന്നത്. നമ്മുടെ ആനയുടെ തറ കണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുന്നത് അത് ഇവിടെയാണ്. ഇവിടുന്ന് നമുക്കതിൻ്റെ മുഴുവനായിട്ടുള്ള കാഴ്ച കിട്ടും. ദൂരെ നമുക്ക് ആ തോങ് ലേക്ക്, അതുപോലെ ഇവിടെ ബൽക്കോടി ഡാം, ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ച കിട്ടും. ദൂരെ നമുക്ക് അത് ഒരു വാട്ടർഫാൾ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം നിന്നെടുത്ത സ്ഥലമാണത് കണ്ടോ, ഒരു വാട്ടർഫാൾ ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്, നല്ല വെള്ളം വരുമ്പോൾ ചിലപ്പോൾ നല്ല കാഴ്ചയായിരിക്കും. അപ്പോൾ തന്നെ ഇവിടുന്ന് പോവുകയാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെ കുറച്ച് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഫോട്ടോ എടുക്കാനുള്ള പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഡ്രോൺ പറത്താൻ, ഡ്രോണ് അവിടുന്ന് പറത്തില്ല, കുറച്ച് മാറിയിട്ട് ആരും കാണാതെയാണ് ഇപ്പോൾ ഈ ഡ്രോൺ പറത്തുന്നത് കേട്ടോ. ഡ്രോൺ കാഴ്ചകളും കണ്ടു നോക്കും.
അപ്പോൾ നമ്മൾ അവിടുന്ന് പോന്നു. അടുത്ത ലൊക്കേഷൻ പഞ്ച്ഗനിയിലാണ്. പഞ്ച്ഗനി എന്ന് പറഞ്ഞാൽ മഹാബലേശ്വറിൻ്റെ അടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെ ടേബിൾ ടോപ്പ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ ഒരു സൈറ്റ് ഉണ്ട്. അവിടെ പോകുന്ന വഴിക്കുള്ള ഒരു പോയിന്റാണെന്ന് പറഞ്ഞിട്ട് ഡ്രൈവർ വണ്ടി നിർത്തിയാണിത്. പാർസി പോയിന്റ്. ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. കാര്യമായിട്ടൊന്നുമില്ല, ഒന്ന് ഇറങ്ങി കയറാം എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. കണ്ടോ, ഇവിടുന്ന് നമ്മൾ മറ്റിടത്തൊക്കെ കണ്ട അതേ കാഴ്ചകൾ തന്നെ എല്ലാം ഇതുപോലെ മുകളിൽ നിന്ന് ലേക്കിൻ്റെ ഒക്കെ ഒരു കാഴ്ച, ആ ഒരു പ്രകൃതി ഭംഗിയും ആണ് കാണാനുള്ളത്. മഹാബലേശ്വറിലെ പ്രധാന കാഴ്ച അതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞാൽ അധികം നിൽക്കുന്നില്ല. അടുത്ത് നമ്മൾ ടേബിൾ ടോപ്പ് വ്യൂ പോയിന്റിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളാണ് കേട്ടോ കണ്ടത്. 1896 കണ്ട് ഉണ്ടാക്കിയ സ്കൂളാണത്. അപ്പോൾ ഇവിടെ നമ്മൾ ടേബിൾ ടോപ്പ് വ്യൂ പോയിന്റിലെത്തി. ഇവിടുന്ന് ഒരു കുതിര സവാരി ഉണ്ട്. അപ്പോൾ ഇവർ ഇവിടുന്ന് ഫ്രീ ആയിട്ട് മുകളിൽ വരെ കൊണ്ടുപോകും. അവിടുന്ന് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സംഭവം സത്യത്തിൽ എന്താ വെച്ചാൽ അതൊരു 50 മീറ്റർ ദൂരം അവർ ഫ്രീ ആയിട്ട് കൊണ്ടുവരും. അവിടെ എത്തിയിട്ട് നമ്മളോട് പിന്നെ പൈസ ചോദിക്കും. പിന്നെ ഇത് മൊത്തം കാണിക്കാൻ പൈസ ചോദിക്കും. അപ്പോൾ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങി. ഇവിടെ അതിൻ്റെ ഒരു സൈഡിൽ ഒരു കേവ് റെസ്റ്റോറൻറ്റ് എന്തോ കണ്ടു, ഒന്ന് ഇറങ്ങി നോക്കാം. ഒത്തനെ ഇറങ്ങണം കേട്ടോ. കുറേ ആളുകൾ അവിടുന്ന് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. എന്താ ഈ പെണ്ണ് നോക്കുന്നത്? പോട്ടെ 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 പോട്ടെ.
എന്താ പാട്?
നീ അത് എടുക്കണമെങ്കിൽ നമുക്ക് പോവാം. മറ്റവരില്ലല്ലോ.
വലുവൊന്നുമില്ല.
ആ, നമുക്ക് പോവാം. ഇതുണ്ടോ, ഇത് സംഭവം അടിപൊളിയാണ്. ഇനി അതിന്റെ ഉള്ളിൽ കൂടെ പോകാം.
ഒരു കേവ് റെസ്റ്റോറൻറ്റ്. ആ പോയില്ല.
അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി ഈ ഒരു ടേബിൾ ടോപ്പിൻ്റെ പല ഭാഗങ്ങളായിട്ട് ഇതുപോലെ കുറച്ച് കേവുകളും അതുപോലെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ചയും അതുപോലെ ആ ലേക്കിൻ്റെ ഒക്കെ കാഴ്ചയാണ്. നല്ല മഴ വരുന്നുണ്ട്, ഏത് നിമിഷവും മഴ വീഴും. അപ്പോൾ നമ്മൾ ഡ്രോണ് പറത്തിയിട്ട് പെട്ടെന്ന് പോകാനുള്ള പരിപാടിയാണ്. സമയം വൈകുന്നേരമായി തുടങ്ങി, നല്ല മഴയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ശരിക്കും ഇനി പ്രതാപ്ഗഡ് ഫോർട്ടൊക്കെ പോകണം എന്ന് വിചാരിച്ചിരുന്നു. പ്രതാപ്ഗഡ് ഫോർട്ട് അതുപോലെ മറ്റു കുറേ വ്യൂ പോയിന്റുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഒരു ദിവസം കൊണ്ട് നമ്മൾ എല്ലായിടത്തും ഓടിയെത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടുന്ന് ഇനി മടങ്ങുകയാണ്.
കണ്ടോ, ബില്ലാർ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ് കേട്ടോ. അതിൻ്റെ എഴുതി കണ്ടാണ് പുസ്തകാഞ്ച് ഗാവ്. ഈ ഗ്രാമമാണ് ഇതിലെ ഈ മലയുടെ മുകളിലൊക്കെ കാണാം ഈ ബില്ലാർ ഗ്രാമം. അവിടെ ഇടയിൽ കാണുന്ന ബില്ലാർ വാട്ടർഫോളാണ്. ഈ വീട്ടിൽ ഇവിടെ ഓരോ വീട്ടിലും ഇഷ്ടം പോലെ പുസ്തകങ്ങളുണ്ടാവുന്നു. ഓരോ ലൈബ്രറികൾ ഓരോ വീട്ടിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഗസ്റ്റുകളായി ചെന്നാൽ അവർ നമുക്ക് ഫ്രീ ആയിട്ട് അവരെ പോയി പുസ്തകം വായിക്കാൻ പറ്റും എന്നാണ് നമ്മുടെ ഡ്രൈവർ കം ഗൈഡ് പറയുന്നത് കേട്ടോ.
Mahabaleshwar വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സൈറ്റ് സീയിങ്ങിന് ചെറിയ വണ്ടികളാണ്.
सिल्वर हेल्थ सिल्वर ऑर्गन, इसका नाम किसके लिए दिया है?
ഇപ്പം ഞങ്ങൾ പോയത് ഇതേമാതിരി ഡിസയർ പോലുള്ള, സാൻഡ്രോ ഡിസയർ പോലുള്ള വണ്ടികളാണ് ഇവിടെ ഉണ്ടാവുക.
because इसका जो 100% ब्लैक कलर का
ഇവിടെ ഇവരുടെ യൂണിയൻ നിശ്ചയിച്ച ചാർജുണ്ട്.
उसका देखो सिल्वर कलर का पूरा सिल्वर और ऊपर से हरा हरा।
ഓരോ സ്ഥലത്തേക്കും ഉള്ള ഓരോ സൈറ്റ് സീയിങ്ങിനും ഓരോ പാക്കേജുകളുണ്ട്. ആ പാക്കേജിലെ ചാർജിനനുസരിച്ച് മാത്രമേ ഇവർ പോരുള്ളൂ.
तो ये पेड़ है ना, रात में 8 घंटे के लिए हमें ऑक्सीजन देता है।
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ ഇപ്പോൾ ഈ പോയ സൈറ്റുകൾ പോയി കറങ്ങി വരാൻ 1800 രൂപയാണ് ഒരു വണ്ടിക്ക്.
और इसके लिए आपने जो आयुर्वेदिक हॉस्पिटल का नाम का सुना था ना आपका, कर्नाटक, केरला, तो वहाँ पे बड़े बड़े बीमारियों का थेरेपी देते हैं, एड्स, HIV, ऐसे बड़े बड़े बीमारियों का यहाँ पे 100%
അപ്പോൾ ഒരു വണ്ടിയിൽ മാക്സിമം 4 ആൾ അല്ലെങ്കിൽ 5 ആൾ ചിലപ്പോൾ പറഞ്ഞാൽ സമ്മതിക്കും. 4 ആളാണ് അവർ മാക്സിമം പറയുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ 6 പേരായതുകൊണ്ട് ഒരു വണ്ടിയിലേക്ക് കൊള്ളില്ല, 2 വണ്ടിക്കില്ല എന്ന പോലെ ആയി. അപ്പോൾ ഏതായാലും 2 വണ്ടി എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്.
क्योंकि आपका ऑक्सीजन मतलब कम पड़े, इसके लिए इसको ऑक्सीजन।
അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി വാഹനം ഇല്ലാതെ വരുമ്പോൾ ഇവിടുത്തെ സൈറ്റ് സീയിങ്ങിന് നമുക്ക് ഇവരുടെ ഈ വണ്ടികൾ തന്നെ ആശ്രയിക്കാൻ മാർഗ്ഗമുള്ളൂ, വേറെ വഴിയില്ല. ഒക്കെ ഏകദേശം ഒരു 10, 15, 20 കിലോമീറ്ററിനുള്ളിലാണ് ഇതെല്ലാം സൈറ്റ് സീയിങ്ങും ഉള്ളത്.
हाँ, तो इससे ज्यादा है। और यहाँ पे ये फादर
പക്ഷേ നമുക്ക് വേറെ പോകാൻ മാർഗ്ഗമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോ വിളിക്കണം, ഓട്ടോക്ക് നല്ല ചാർജാണ്. അതുപോലെ അവിടെ ഭക്ഷണത്തിനാണെങ്കിലും മറ്റ് സാധനങ്ങൾക്കാണെങ്കിലും അത്യാവശ്യം റേറ്റ് കൂടുതലുള്ള സ്ഥലമാണ്.
मेरी फादर ने हॉस्पिटल खोला, वो बहुत बहुत बड़ा हॉस्पिटल
ഹിൽ സ്റ്റേഷനാണ്, കുറച്ച് റേറ്റ് കൂടുതലുള്ള സ്ഥലമാണ്.
यहाँ पे मरीजों को
അപ്പോൾ യാത്ര വരുന്നവർ ശ്രദ്ധിക്കുക.
साधु साहब आइए फोटोज लेता
റൂമുകളൊക്കെ ഓൺലൈൻ അവൈലബിൾ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പിന്നെ റൂം കാണിച്ചല്ലോ ഞങ്ങൾ താമസിച്ച റൂം, അത് ഇഷ്ടംപോലെ ലോഡ്ജുകളുണ്ട് ഇവിടെ Mahabaleshwar, അതിനടുത്തുള്ള പഞ്ചഗനി ഒക്കെ ലോഡ്ജുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
नहीं रुका आपका थोड़ा आना थोड़ा आपका।
അപ്പോൾ അതിനൊന്നും ബുദ്ധിമുട്ടില്ല. അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട്, മറ്റുള്ളിടത്തിനേക്കാളും കുറച്ച് റേറ്റ് കൂടുതലുണ്ട്.
नमस्ते, हमारा महाबलेश्वर सर ने देखा है, सतारा डिस्ट्रिक्ट में हमारा एक तालुका है महाबलेश्वर। बहुत सारे ऐसे पर्यटक स्थल है यहाँ पे जो देखने के लिए और आपका मन प्रसन्न करने के लिए यहाँ पे बहुत अच्छा निसर्गरम्य वातावरण है। आप जब भी आएंगे तो मेरा नाम नयन है, मैं महाबलेश्वर का रहने वाला हूँ और मेरा नंबर है 9404694471। आप आएंगे तो हमारा आपका शुक्रिया है सर, धन्यवाद।
അപ്പോൾ നമ്മുടെ ഡ്രൈവർ പിന്നെ ആണ് പറഞ്ഞത്, അയാൾ ഇവിടെ വന്ന് അയാളുടെ പേര് അയാളുടെ ഫോൺ നമ്പർ പറഞ്ഞിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ലി ഉണ്ട് ആൾ, നമ്മളെ പിന്നെ കൊണ്ടുപോകാം. അതുപോലെ നമുക്ക് ഇപ്പം ഓരോ പോകുന്ന സ്ഥലത്തും നമുക്ക് വേണ്ട ഗൈഡുകൾ, ഗൈഡ് ലൈൻസ്, അവിടുത്തെ എന്താ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, ഹിസ്റ്ററി എല്ലാം പറഞ്ഞു തരും. അപ്പോൾ അയാൾ ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ ഒരു യാത്രയിൽ നമ്മൾ ഇങ്ങനെയുള്ള ഒരു പിന്നെ റൈഡറുടെ അല്ലെങ്കിൽ ഡ്രൈവറുടെ ഒരു വീഡിയോ നമ്മുടെ വീഡിയോയിൽ എവിടെയും കാണിക്കാറില്ല. പക്ഷേ ഇയാൾ നല്ല ഫ്രണ്ട്ലിയാണ്, ഞങ്ങൾക്ക് നല്ലൊരു അനുഭവമായി. അപ്പോൾ അതുകൊണ്ടാണ് അയാളുടെ തന്നെ ഒരു ക്ലിപ്പ് ഇതിലേക്കിട്ട്. അപ്പോൾ നമ്മുടെ മഹാബലേശ്വറിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
दूसरी बात है सर, एक बात जनरल नॉलेज है,
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
सर जी, जनरल नॉलेज वाला प्रश्न पूछूंगा।
അപ്പോൾ ഇനി നമ്മളിന്ന് ഇന്നും കൂടി ഇവിടെ മഹാബലേശ്വർ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ നമ്മളിവിടുന്ന് പൂനെയിലേക്ക് പോകുന്നു.
ऐसे कौन से पेड़ है जो हमें रात में ऑक्सीजन देते हैं?
പൂനെയിലെ കുറച്ച് കാഴ്ചകൾ കൂടി കണ്ടിട്ട് നമ്മൾ പ്ലാനിലില്ലാത്ത ഒന്ന് മുംബൈയിലേക്ക് പോവുക എന്നുണ്ടൊരു പ്ലാൻ പുതിയത് വന്നിട്ടുണ്ട്.
ऐसे कौन से पेड़ है, ऐसे कौन से ट्रीज है जो हमें रात में
അപ്പോൾ നാളെ പൂനെയിൽ പോയിട്ട് പൂനെയിൽ സ്റ്റേ ചെയ്ത് മറ്റന്നാൾ അവിടുന്ന് മുംബൈയിലേക്ക് പോകാനാണ് നമ്മളിപ്പോൾ നിലവിൽ പ്ലാൻ ചെയ്യുന്നത്.
बताइए,
അപ്പോൾ അവിടുന്ന് നമ്മളെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും ഈ നമ്മുടെ വീഡിയോ തുടരും. അപ്പോൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവണം.
नहीं पता आपको?
കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
तुलसी पता है? तुलसी अपने घर के अंदर में लगाते हैं।
അപ്പോൾ വീണ്ടും കാണാം, അതുവരെ ബൈ.
ഈ ബസ് കണ്ടോ, ഞങ്ങളിത് രണ്ടാമത്തെ ദിവസം ഇവിടുന്ന് പൂനെയിലേക്ക് മടങ്ങാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ വന്നതാണ്. അപ്പോഴാണ് ഈ ബസ് കാണുന്നത്. ഇത് ഇവിടെ ശരിക്കും മഹാബലേശ്വർ ദർശൻ എന്ന് പറഞ്ഞ ഒരു ബസ് സർവീസ് രാവിലെ പോകുന്നുണ്ട്. 200 രൂപയുള്ള ഒരാൾക്ക് ചാർജ് കേട്ടോ. അപ്പോൾ വരുന്നവർ ഇനി ഇത് ഉപയോഗിക്കാം.